ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഫസ്റ്റ് വൺ ഇതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്, ചൂലാണ് കേട്ടോ. അപ്പോൾ ഈ ചൂല് ഗാലയുടെ ചൂലാണ് കേട്ടോ. അപ്പോൾ ഈ ചൂലാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ചൂലാണ് കേട്ടോ. കണ്ടാൽ നമുക്കൊരു പുല്ല് ചൂലില്ലേ, സാധാ പുല്ലിന്റെ ചൂല് അതുപോലെ ഇരിക്കും. പക്ഷേ ഇത് പ്ലാസ്റ്റിക് ചൂലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല പൊടിയൊക്കെ പോരും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് പർച്ചേസ് ചെയ്യാൻ കാരണം. കുറഞ്ഞ വിലക്കാണ് കേട്ടോ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ചൂലിൽ പൊടി ഇതൊക്കെ ആകുമ്പോൾ നമുക്കിത് വാഷ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നല്ല അടിപൊളി ചൂലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് ചുരുണ്ട് കയറാറില്ല കേട്ടോ. പക്ഷേ ഞങ്ങളവിടെ നിന്ന് വാങ്ങുന്ന ചൂലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ചുരുണ്ട് കൂടാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ചൂലിന് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ചൂലാണ്. അപ്പോൾ രണ്ടാമതായി നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പം നമുക്കിതും കൂടി ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
I begin to. I begin to.
അപ്പോൾ രണ്ടാമതായി ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഇതാണ്, ഫാനിലെ പൊടി കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇത് വളക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണ് നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
I begin to. I begin to.